സഹോദരനെ സ്നേഹിക്കുവാനും അവന്റെ ആവശ്യത്തിൽ അവനോട് കൂടെയായിരിക്കുവാനും നമുക്കെല്ലാവർക്കും പ്രാപ്തരാകാം. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങളാണ്. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? നിനക്ക് ഇതൊക്കെ ചെയ്യുവാൻ ആരാണ് അധികാരം നൽകിയത്? യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പറ്റം ജനങ്ങളെയാണ് നാം ഇന്ന് സുവിശേഷത്തിൽ കണ്ടെത്തുന്നത്. 38 വർഷമായി ബെത്സയിദയില് തളർവാദ രോഗിയായി കഴിഞ്ഞിരുന്ന മനുഷ്യനെ സാബത്തിന്റെ ദിവസം സുഖപ്പെടുത്തുന്ന യേശു ഒരു സൽപ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ പോലും സാബത്ത് എന്ന പേരിലും നിയമം മുന്നിൽ നിർത്തിക്കൊണ്ട് അവിടെ കൂടിയവർ യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയും സാബത്തിൽ നിഷിദ്ധമായത് ചെയ്ത് എന്ന് പറഞ്ഞ് യേശുവിനെ കുറ്റപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വിശുദ്ധനാണ് ഫ്രാൻസിസ് അസീസി. ഫ്രാൻസിസ് അസീസി തൻ്റെ ശിഷ്യൻ സമൂഹത്തോടൊപ്പം ഒരിക്കൽ ഒരു ഉപവാസം ആരംഭിക്കുകയാണ്. ഉപവാസം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിലൊരു ശിഷ്യന് വല്ലാതെ വിശന്നു. ഫ്രാൻസിസ് അസീസി അത് തിരിച്ചറിയുകയും ആ ശിഷ്യന്റെ വിശപ്പ് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ആ ഉപവാസം അവസാനിപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രിസ്തു നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത് നിയമങ്ങളെക്കാൾ ഉപരി മനുഷ്യത്വത്തിന് വില കൊടുക്കുക എന്നുള്ള വലിയ ആഹ്വാനമാണ് നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തു നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിയമങ്ങൾക്ക് പിന്നാലെ പോയ സമയങ്ങൾ ഉണ്ടായിരുന്നേക്കാം. ആ സമയങ്ങളിലൊക്കെ നാം മനുഷ്യത്വം എന്ന മഹാമൂല്യത്തെ മറന്നുപോയിട്ടുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യത്വത്തിന് വില കൊടുത്ത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവരുടെ പോരായ്മകളിലും അവരുടെ കുറവുകളിലും അവരുടെ കുറ്റങ്ങളിലും ദൈവത്തെ അവരിലേക്ക് എത്തിക്കുവാനും നമുക്കൊക്കെ സാധിക്കണം. നിയമത്തിന് പിന്നാലെ പോയി മറ്റുള്ളവരെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്വഭാവം നാം ഓരോരുത്തർക്കും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകാം. അവയെല്ലാം മാറ്റി സഹോദരനെ സ്നേഹിക്കുവാനും അവൻ്റെ ആവശ്യത്തിൽ അവനോട് കൂടെയായിരിക്കുവാനും നമുക്കെല്ലാവർക്കും പ്രാപ്തരാകാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.